ആകാംക്ഷ അവസാനിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നു. സുഹൃത്തിന്റെ വാഹനത്തിൽ അല്പം മുമ്പ് രാഹുൽ സഭയിലേക്ക് പ്രധാന കവാടത്തിലൂടെ അകത്തേക്ക് പോയി. സഭയിൽ ഇപ്പോൾ വി എസിനെ അനുസ്മരിച്ചുള്ള പ്രസംഗം നടക്കുകയാണ്. ആ പ്രസംഗം നടക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് എത്തുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം സഭയ്ക്കകത്തുണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഈ പ്രസംഗം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിഷേധത്തിനുള്ള സാധ്യത വളരെ കുറവ് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുന്നു. എന്തായാലും രാഹുൽ നിയമസഭയിലേക്ക് എത്തുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ഏതെങ്കിലും തരത്തിലുള്ള പൊതുപരിപാടികളിൽ പങ്കെടുക്കാതെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരുന്ന രാഹുൽ ഒന്ന് സജീവമാകാൻ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്നുള്ള നിലയ്ക്ക് നിയമസഭയിലേക്ക് എത്തുകയാണ്. സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് സഭയിലെത്തുക, അതിനുശേഷം പിന്നീട് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പൊതുപരിപാടികളിൽ സജീവമാകുക എന്നുള്ള തന്ത്രം, ആ തന്ത്രത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രാഹുൽ എന്തായാലും നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയം മുൻപ്, നിമിഷങ്ങൾക്ക് മുൻപാണ് രാഹുൽ സഭയിലേക്ക് കടന്നുപോയത്. നേരത്തെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ആളുകൾ സഭയിലേക്ക് പോയിരുന്നു. ആ അത് അപ്പോഴും രാഹുലിന്റെ വാഹനമാണോ കടന്നു പോകുന്നത് എന്നുള്ള ആകാംക്ഷയുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും രാഹുൽ പോയിരുന്നില്ല. എം എൽ എ ബോർഡ് വെച്ച വാഹനമല്ല, ഒരു കറുത്ത വാഹനത്തിൽ, കറുത്ത ഇന്നോവ വാഹനത്തിലാണ് രാഹുൽ ഇപ്പോൾ സഭയിലേക്ക് എത്തിയിരിക്കുന്നത്.